ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ബോൾസത്തിൻ്റെ വെറൈറ്റി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നല്ല അടിപൊളി വെറൈറ്റീസാണ് ഇപ്രാവശ്യം നമ്മൾ ജൈവരീതി പിടിപ്പിച്ചെടുത്തേക്കുന്നത് കേട്ടോ. എല്ലാ നല്ല വെറൈറ്റീസാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നത് അത്യാവശ്യം ഒരു വലിപ്പമുള്ള പോട്ട് സെലക്ട് ചെയ്യുക, അതിന് ശേഷം ഇതുപോലെ ബുഷായിട്ട് വളർന്നു വരാനല്ലേ. അപ്പം നിങ്ങളത് ചെയ്യേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ ഈ ഡി എ പി എന്ന് പറയുന്നൊരു വളമുണ്ട്. അത് വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. അപ്പം നിങ്ങൾ കൂടുതലും ബ്ലാക്കും മേടിച്ച് യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതുണ്ട്. ഞാൻ ഇതാണ് ഇട്ട് കൊടുക്കാറുള്ളത്. ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ഒരു രണ്ട് അഞ്ചാറ് തരി ഇങ്ങനെ ഇതിൻ്റെ ചുറ്റിനും ഇട്ട് കൊടുക്കും. അപ്പം നല്ലതായിട്ട് പൂവ് എപ്പോഴും ഉണ്ട്. ഇരു നാല് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഫ്ലവർ കിട്ടുന്നുണ്ട്. ഇതൊക്കെ നല്ല വെറൈറ്റിയാണ് ഈ ഓറഞ്ച് കേട്ടോ. അപ്പം നല്ല ഭംഗിയെന്ന് വെച്ചാൽ നിറഞ്ഞ് പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ് ഇപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ ഓർഡർ ചെയ്യാം. ഏഴ് കളറാണേ. അപ്പോൾ ഈ മൾട്ടി ഷെയ്ഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വേറെ വെറൈറ്റിയിലാണ് നമ്മളിത് ഇതൊക്കെ വരുന്നത്. ഇപ്പോൾ ഈ ഇതിനകത്ത് ഇത് മൾട്ടി ഷെയ്ഡ് വരുന്നില്ല, പക്ഷേ ബാക്കി നല്ല റെയറായിട്ടുള്ള നല്ല വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട്. അപ്പം വേണ്ടവർ ഓർഡർ ചെയ്യുക കേട്ടോ. ബാക്കി എല്ലാ കളേഴ്സും വരുന്നുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എപ്പോഴും പൂക്കൾ, നമുക്ക് എപ്പോഴും പൂക്കളല്ലേ. ഇപ്പം വേനൽക്കാലമല്ലേ ഇനി വരുന്നത്. ഇപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ ഇത് പിടിപ്പിച്ചെടുത്ത് കുറേ ഇച്ചിരി ഹൈറ്റ് വന്ന് കഴിയുമ്പോൾ ഒന്ന് മണ്ടയൊക്കെ ഒന്ന് ഒടിച്ച് കൊടുത്താൽ മതി. അപ്പം ഇതിങ്ങനെ അവിടുന്ന് തിളപ്പ് പൊട്ടി ഇങ്ങനെ നല്ല വെറൈറ്റി ആയിട്ട് വരും. ഇതൊക്കെ നല്ലൊരു വെറൈറ്റീസാണ്. വൈറ്റിൽ എന്താ പറയുന്നത്, ഡാർക്ക് റെഡ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല മൾട്ടി ഷെയ്ഡാണിത്. ഇതിൻ്റെയൊക്കെ പല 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 വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പം ഒരു ഏഴ് വെറൈറ്റി കളറിൻ്റെ കോമ്പോയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് കേട്ടോ, ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം പോകുന്നവർ. അപ്പോൾ ആദ്യത്തെ സ്റ്റോക്ക് ഞാൻ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അതിനകത്തെ നൂറ് പേർക്കുള്ളായിരുന്നു. അതിൻ്റെ സ്റ്റോക്ക് തീർന്നു. അപ്പോൾ അടുത്തൊരു സെറ്റും കൂടെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടവർ പെട്ടെന്ന് വന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അതൊക്കെ നല്ല റെഡ് വെരിഗേറ്റഡ് റെഡൊക്കെ ഉണ്ട്. പിന്നെ ഓറഞ്ചിൻ്റെ സെൻറ്റർ വൈറ്റ് വരുന്ന മൾട്ടി ഷെയ്ഡിൻ്റെ ഒക്കെ തൈകളുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, എല്ലാം നല്ല വെറൈറ്റീസാണ്. അപ്പോൾ എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇപ്പം മദർ പ്ലാന്റാണ് ഞാൻ കാണിക്കുന്ന കളർ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി കേട്ടോ. പിന്നെ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ നോക്കിയാൽ ഇതിൻ്റെയൊക്കെ തൈകളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. നല്ല രസമല്ലേ, എന്നെ ഭംഗിയാണ് നോക്കിയാൽ. ഇതിൻ്റെ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം വേണ്ടവർ വേഗം പോന്നോളൂ. ഇതിൻ്റെ റെഡും ഇതുപോലെ വൈറ്റും വയലറ്റും വരുന്നത് അതുപോലെ തന്നെ ഇതുണ്ടോ, നല്ല ഭംഗിയല്ലേ. ആ വൈറ്റിൻ്റെ സെൻറ്റർ റോസ് കളർ ഒക്കെ വരുന്ന നല്ല വെറൈറ്റീസ് ഉണ്ട്. ഒക്കെ നല്ല റെയറായിട്ടുള്ള വെറൈറ്റീസാണ്. കിട്ടാനില്ല, എപ്പോഴും കിട്ടുകയല്ല നമുക്കിതിൻ്റെ തൈകൾ. അപ്പോൾ കിട്ടുന്ന അനുസരിച്ച് നമ്മളിത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ മദർ പ്ലാന്റ് ചെയ്യുന്ന. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സെയിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നല്ലൊരു വെറൈറ്റിയാണ്, അടിപൊളി വെറൈറ്റിയാണ്. പീച്ചിൻ്റെ സെൻറ്റർ വൈറ്റ് വരുന്നത്. അതൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ എപ്പോഴും മൊട്ടുകളാണ് കേട്ടോ.
നല്ല വെറൈറ്റീസാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വന്ന് ഓർഡർ ചെയ്തോളൂ. ഇതുപോലെ നല്ല പോട്ടി മിക്സൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതുപോലൊക്കെ വളർത്തിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഒത്തിരി റിസ്ക്കൊന്നുമില്ല. അതേപോലെ ഒന്ന് ഫോളോ ചെയ്യുവാണെങ്കിൽ ഒരു പത്ത് വെറൈറ്റി മേടിച്ച് വെച്ച് നോക്കിയാൽ ഇപ്പോൾ ഒരു ഏഴിൻ്റെ ഉള്ളൂ, ഇനിയും ഉണ്ട് വരുന്നുണ്ട്. അത് റെഡിയായി കഴിയുമ്പോഴേ വീഡിയോ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പം നല്ല നല്ല വെറൈറ്റീസൊക്കെ ഉണ്ട്. വെരിഗേറ്റഡിൻ്റെ മെറൂണ്, വൈറ്റ്, പിങ്ക് എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകളാണ് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ തൈകൾ ഏതാണെന്നൊക്കെ കാണണ്ടേ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ കാണണം കേട്ടോ, എന്നാലേ നമുക്ക് കറക്റ്റ് നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതായത് തൈകളാണ് അപ്പോൾ നമ്മൾ റെഡിയാക്കിയേക്കുന്നത്. നമ്മൾ തൈകൾ ഇതുണ്ട് ട്രേയിൽ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി റൂട്ട് വന്നിട്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് വാങ്ങുമ്പോൾ നല്ലതുണ്ട്, ബുഷ് ടൈപ്പാണ്. ഇതിൻ്റെ ഒത്തിരി ഹൈറ്റായിട്ട് പോകുന്ന വെറൈറ്റി അല്ല. ഇതിങ്ങനെ നല്ല ഒരു സ്ലോയിൽ വളർന്ന് വന്നിട്ട് നല്ല പടർന്ന് വരും. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ പടർന്ന് വന്നിട്ട് ഇപ്പോൾ ഇപ്പോൾ തന്നെ കണ്ടോ, അത് അതേ രീതിയിലാണ് നമ്മളിത് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുത്തേക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, അതല്ല. അല്ലാതെ ചുമ്മാ ഇങ്ങനെ പൊങ്ങി അങ്ങ് പോയിട്ട് ചുമ്മാ ഒരു ഭംഗിയില്ലാതെ നിൽക്കുന്ന ഒരു ഭംഗിയില്ല. അതുകൊണ്ട് അതിൻ്റെ അനുസരിച്ച് ആ ഒരു പോട്ട് നിറഞ്ഞിങ്ങനെ നിന്ന് പൂക്കളിടുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി അല്ലേ, ഒരു ബോൾ ഷേപ്പിൽ. അതുപോലെയാണ് നമ്മളിത് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. പിന്നെ ഇപ്പോൾ ഏഴ് കളറിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞേക്കാം. മുന്നൂറ്റി ഇരുപത് രൂപയാണ്, പ്ലസ് കൊറിയർ ചാർജും വരുവേ. അപ്പോൾ ഇനി റേറ്റ് പറയുന്നില്ലെന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട. അപ്പം ഏഴ് കളർ എടുക്കുമ്പോൾ മുന്നൂറ്റി ഇരുപത് പ്ലസ് കൊറിയർ ചാർജ്. നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ് കൂടുതലും അയക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ ഓർഡർ ചെയ്യാൻ പരമാവധി നോക്കുക. എന്നാന്ന് വെച്ചാൽ അതാകുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കൈ കിട്ടുകയും ചെയ്യും. തിങ്കളാഴ്ച അയച്ചാൽ ചൊവ്വാഴ്ച തന്നെ നിങ്ങൾക്ക് കിട്ടും. കേരളത്തിൽ എവിടെയും നമുക്ക് ഓഫീസുകളിലെത്തും. അല്ലെങ്കിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് കിട്ടിയിരിക്കും. കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് തരിക, പ്ലാൻസ് കിട്ടിയില്ലെന്ന് പറഞ്ഞു കേട്ടോ. എന്നാലും ഫ്രഷ് ആയിട്ട് അഞ്ച് ദിവസം വരെ നമ്മുടെ പ്ലാൻസ് പാക്കിലിരുന്നാലും ഒരു കംപ്ലൈൻറ്റും വരികയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഔട്ട് ഓഫ് സ്റ്റേറ്റിലൊക്കെ നമ്മൾ അയക്കുന്നുണ്ട്. അപ്പം ഒത്തിരി ഡിലേ ആയിട്ട് കിട്ടിയവർക്കും നല്ലതായിട്ടാണ് കിട്ടിയേക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇതേ ഫോളോ ചെയ്യുന്നത് കേട്ടോ. അപ്പം എല്ലാവരും സഹകരിക്കുക. നിങ്ങളുടെ സഹകരണം എനിക്ക് ഇടയ്ക്ക് കുറച്ച് നാൾ ഇടാൻ പറ്റാതെ വന്നു, അതുകൊണ്ടാണ് ഇച്ചിരി ഒരു ഡിലേ ആയി പോയത്. ഇനി നമ്മൾ നല്ല നല്ല വെറൈറ്റി കളക്ട് ചെയ്തുകൊണ്ട് വന്ന് ഇനി ഒത്തിരി വെറൈറ്റി നമ്മളിങ്ങനെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. എല്ലാം റെയറായിട്ടുള്ള വെറൈറ്റീസ് ആയിരിക്കും കൂടുതൽ ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇനി ഒത്തിരി വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, അത് മാത്രമേ ഉള്ളൂ. ഇതുണ്ട്, ഇതൊക്കെയാണ് നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഞാൻ കാണി കാണിച്ചില്ലേ, വൈറ്റിൻ്റെ വയലറ്റും സെൻറ്റർ വൈറ്റും വരുന്നത് അതാണ്. ഇതുണ്ട്, ഇത് ചെറിയതാണ്, ഇത് ബുഷാണേ. പക്ഷേ ഇത് ഒരാഴ്ച കൈ മേടിച്ച് വെച്ചിട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് നിറഞ്ഞു പൂക്കളുണ്ടാകും. അത് ഇതിന് ഇതുണ്ടാകും കേട്ടോ, സീഡുണ്ടാകുമേ. അതാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി. ഇതിനകത്ത് സീഡുണ്ടാകും. അത് സീഡ് നമുക്ക് പാകിയെടുത്ത് വേറെ നമുക്ക് കിളിപ്പിച്ചെടുക്കാം. അറിയാവുന്നവർക്ക് അങ്ങനെ എടുക്കാം. പിന്നെ ചെറിയ കട്ടിങ്സൊക്കെ വെച്ച് വേറെ നമുക്ക് ഇതുപോലെ പിടിപ്പിച്ചെടുക്കാം. ചകിരിച്ചോറും മണ്ണും മണലും മിക്സ് ചെയ്ത് ചെറിയൊരു ഡിസ്പോസൽ ഗ്ലാസ്സിൽ അങ്ങനെ ചെയ്തെടുക്കുന്നവരും ഉണ്ട്. അറിയാവുന്നവർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ പിടിപ്പിച്ച് അങ്ങനെ നമുക്ക് കുറേ ആക്കിയെടുക്കാം. പിന്നെ ഇത് കളയാതെ അതുകൊണ്ട് വെരിഗേറ്റഡ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഇതിൻ്റെ ലീഫും ഇത് ഒരു ബുഷ് ഒത്തിരി ഹൈറ്റ് ആവുന്നതല്ല, ഇത് ബുഷ് ടൈപ്പ് വളരുന്ന ഒരു വെറൈറ്റിയാണേ. അപ്പം പലരുടെയും കയ്യിൽ ഇരിക്കുന്നതല്ലായിരിക്കാം, ഇതൊരു പുതിയൊരു വെറൈറ്റി വന്നിരിക്കുന്നതാണേ. അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് പറയുന്നത്.
ഇതൊക്കെ നല്ല ബുഷ് ഉണ്ട്. ഇപ്പം തന്നെ ഉണ്ട് അതിൻ്റെ ശിഖരങ്ങൾ പൊട്ടാൻ തുടങ്ങുന്നുണ്ട്. അതിൻ്റെ ലീഫിൻ്റെ സൈ സെൻറ്ററിൽ കൂടെ കണ്ടോ, അതാണ് ഒരു ബുഷ് ടൈപ്പ് വരുന്നൊരു, ഒത്തിരി ഹൈറ്റ് വരത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി. ഇതാണ് സെൻറ്ററിൽ വൈറ്റ് വന്നിട്ട് ഓറഞ്ച് വരുന്നത്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ കിടിലം വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ ഒത്തിരി നമുക്ക് സെയിലായി പോ പോകുന്നുണ്ട് ഇപ്പം. അതുകൊണ്ടാണ് ഞാൻ ഹെൽത്തി ആയിട്ടുള്ള മാത്രമാണ് ഇപ്പം ഇതിലേക്ക് എടുത്ത് വെച്ചേക്കുന്നത്. ഇത് പിന്നെ നമ്മുടെ തായ്ലൻഡ് വെറൈറ്റി പിങ്കില്ലേ, നല്ല വലുപ്പത്തിലുണ്ടാകുന്നത്, നല്ല ഭംഗിയെന്ന് വെച്ചാൽ കാണാൻ നല്ല വെറൈറ്റീസാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് വന്നോളൂ. പിന്നെ വെരി ഡാർക്ക് വെരിയേറ്റഡ് എന്ന് വെച്ചാൽ നല്ല ഡാർക്ക് കളറാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല രസമാണ്. ഇതിനകത്തൊക്കെ നിൽക്കുന്ന ഈ വെരിഗേറ്റഡിൻ്റെ അകത്ത് ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ എന്നാ ഭംഗിയെന്നറിയുമോ? ഞാൻ കൊതിപ്പിക്കാൻ പറയുമല്ല, നമ്മളിത് വർഷങ്ങളായിട്ട് ഇതിനെ പരിപാലിക്കുന്ന ചെയ്യുന്നതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങിച്ചോ, ഒരു കളർഫുള്ളാക്കിക്കോ. വേനൽക്കാലമല്ലേ ഇനി വരുന്നത്, നല്ല അടിപൊളിയായിട്ട് പിടിക്കുന്ന നല്ല സമയമാണ്. ഇതാണ് കറക്റ്റ് പരുവം. അതിനനുസരിച്ച് നമുക്ക് ഡി എ പി ഇട്ട് കൊടുത്താൽ മതി. അതനുസരിച്ച് ഡാർക്ക് മജന്തയാണേ, നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ലൊരു ഒത്തിരി പൂക്കളുണ്ടാകുന്ന മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം മഴയത്തും വെയിലത്തും ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഇത്. അതാ.